ഞങ്ങൾ kundara പൗരവേദിയെ പ്രതിനിധീകരിച്ചാണ് എത്തിയിരിക്കുന്നത്. ഞാൻ kundara പൗരവേദിയുടെ പ്രസിഡൻ്റാണ്, പ്രൊഫസർ ഡോക്ടർ വെള്ളിമൺ നെൽസൺ. ഞാൻ ഫാത്തിമ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ്. kundara pouravedhi എപ്പോഴും പ്രവർത്തിക്കുന്നത് നാടിൻ്റെ നന്മയെ ലക്ഷ്യമാക്കി മാത്രമാണ്. നിസ്വാർത്ഥമായ സേവനം നടത്തുന്നു, യാതൊരു പിരിവുമില്ലാതെ നിസ്വാർത്ഥമായ സേവനം. ഇതും അതുപോലെ ഒരു നല്ല കാര്യമാണ്. നമുക്കെല്ലാം അറിയാം, ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനം, മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും aims പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തെ മാത്രം അവഗണിച്ചിരിക്കുകയാണ്. കേരളത്തിൽ aims ഇല്ല. ഇപ്പോൾ നമ്മുടെ പുതിയ രണ്ട് സഹമന്ത്രിമാർ സ്ഥാനാരോഹണമൊക്കെ ചെയ്തു. അവരിൽ ഒരു നമ്മുടെ കൊല്ലക്കാരനായ മന്ത്രി പ്രഖ്യാപിച്ചു aims ഈ വർഷം കേരളത്തിൽ വരും എന്ന്. പക്ഷേ അപ്പോഴേക്ക് വടക്കാണോ തെക്കാണോ ഇടയ്ക്കാണോ കോട്ടയത്തുകാർ പിടിക്കുന്നു, എല്ലാ വികസനവും വടക്കോട്ട് വേണമെന്ന് പറഞ്ഞ് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എല്ലാം വേണമെന്ന് പറയുന്നു. പക്ഷേ നമ്മളുടെ ആർഗ്യുമെൻറ്റ് കൊല്ലത്താണ് ഇത് വേണ്ടത്. അതിൻ്റെ കാരണം ഞാൻ ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റെങ്ങും ഇതുപോലെ സ്ഥലം സർക്കാരിൻ്റേതായ ഭൗതിക സൗകര്യങ്ങളില്ല. നമുക്ക് വലിയ സൗകര്യമുണ്ട്. രണ്ടിടം നമ്മളിവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, അറുപത്തിരണ്ടര ഏക്കർ ഭൂമിയുള്ള ഇപ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള അലിയൻറ്റിൻ്റെ ഭൂമി. അത് kundara പൗരവേദിക്ക് വിവരാവകാശ പ്രകാരം മറുപടി കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തിൽ പാട്ടക്കരാർ അവസാനിച്ചു, പിന്നെ പുതുക്കി കൊടുത്തിട്ടില്ല എന്ന് രേഖാമൂലം ഗവൺമെൻറ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം ഇപ്പോൾ അവിടെ പേരിന് മാത്രം പത്തോ പതിനഞ്ചോ തൊഴിലാളി വർക്ക് ചെയ്യുന്ന അവർക്ക് വേണമെങ്കിൽ കുറച്ച് ഏരിയ ഒരു കമ്പനി ആയിക്കോട്ടെ. അറുപത്തിരണ്ടര ഏക്കർ ഭൂമി കൊണ്ട് മാത്രമല്ല, നമ്മുടെ പുറകോട്ടങ്ങ് പോയാൽ ഇഷ്ടം പോലെ സ്ഥലമൊക്കെ ഒരു എടുക്കാനുണ്ട്. ഇഷ്ടം പോലെ സ്ഥലം എടുക്കാം. അങ്ങോട്ടങ്ങോട്ട് പോയാൽ എവിടെയാ സ്റ്റാ കെല്ല് സ്റ്റാർച്ച് ഫാക്ടറിയുടെ സ്ഥലം പോലെ ഇരുപത്തഞ്ച് ഏക്കർ വിൽക്കാൻ കിടക്കുകയാണ്.
കെല്ല് കെല്ല്
അങ്ങോട്ടങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ എല്ലാം കിടക്കുക. ഇഷ്ടം പോലെ സ്ഥലം കുണ്ടറയുള്ളതുപോലെ വേറെ എങ്ങും കിട്ടുകയല്ല. ഇനി അതാണ്, ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് പാർവതി മില്ലിൻ്റെ സ്ഥലം കിടക്കുന്നത്. അതും ധാരാളം സൗകര്യമുണ്ട്. അങ്ങോട്ടങ്ങോട്ടങ്ങ് പുള്ളിക്കട വരെ വേണോ കയറി ചെയ്തെടുക്കാം. ഹൃദയഭാഗത്താണ്. ഇതിലേതായാലും കൊല്ലത്തിൻ്റെ വികസനം തന്നെയാണ് നമ്മുടെ ആവശ്യം. aims കൊല്ലത്തിന് തരണം. ഒന്നുകിൽ kundara ഈ പറഞ്ഞ സ്ഥലത്ത്, അതല്ലെങ്കിൽ പാർവതി മില്ല് ഇപ്പോൾ പ്രവർത്തിച്ചു പ്രവർത്തിക്കുന്നില്ല ആ സ്ഥലം. അതിനുവേണ്ടി വളരെ ഹൃദയഭാഗത്ത് ചിന്നക്കട ഒന്നുകിൽ അവിടെ, ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് കൊല്ലക്കാർക്ക് aims കിട്ടണം. അതിന് ക്രിയാത്മകമായി പ്രവർത്തിക്കണം. നമുക്ക് ഞാനിതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സംസ്ഥാനവും ഇത് രണ്ടും aims എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കണം. അതിന് ഭൗതിക സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. അപ്പോൾ ഇവർ രാഷ്ട്രീയമായിട്ട് ഞങ്ങളതല്ല, ഞങ്ങളുടെ പാർട്ടി അതൊന്നുമല്ല, നാടിൻ്റെ വികസനത്തിന് രാഷ്ട്രീയ നിറവും ജാതീയ നിറവും ഒക്കെ മാറ്റി വെച്ചിട്ട് നാടിൻ്റെ സർവോന്മുഖ വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ സഹകരിച്ച് നമുക്ക് aims യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ് kundara പൗരവേദിയുടെ ആവശ്യം. ഈ ആവശ്യത്തിന് വേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം നമ്മൾ സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടതില്ല. നമുക്കെല്ലാവർക്കും അറിയാം, aims പോലൊരു കാര്യം വന്നാൽ നമ്മുടെ നാട്, നമ്മുടെ kollam ജില്ല, നമ്മുടെ kundara എന്തുമാത്രം ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല.
നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു പദ്ധതിയായിരിക്കും. ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും aims ഇവിടെ വരണം എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി വർഗീസ് സാറിന് ഫോൺ കൈമാറുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗമാണ് professor S Varghese.
All India Institute of Medical Sciences അതിൻ്റെ ശാഖകൾ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ പല നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ കേരളം നമുക്കറിയാം, ആധുനിക മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ചികിത്സാ മേഖലയിലും ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ഇത്രയും കാലം സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എയിംസിൻ്റെ, ഡൽഹിയിൽ All India Institute of Medical Sciences വളരെ പ്രശസ്തമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അന്തർദേശീയ അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ള വലിയൊരു സ്ഥാപനമാണ്. അതിൻ്റെ ശാഖകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ കേരളത്തെ പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ചികിത്സാ രംഗത്തും ഇത്രയും മികവ് പുലർത്തുന്ന ഒരു സംസ്ഥാനത്ത് എയിംസിൻ്റെ ഒരു ശാഖ കിട്ടിയില്ല എന്ന് പറയുന്നത് കടുത്ത വിവേചനമാണ്. മുൻകാലങ്ങളിലൊക്കെ തന്നെ ധാരാളം മിടുക്കന്മാരായിട്ടുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള പല ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് പോലും കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നതാണ്. നാളിതുവരെ ഇത് നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ പറയുന്ന നമ്മുടെ പ്രദേശത്ത് ഈ അറുപത്തിരണ്ടര ഏക്കർ അലിൻ്റെ kundara അലിൻ്റെ ഫാക്ടറിയുടെ പ്രദേശമാണത്, ഗവൺമെൻറ് ലാൻഡാണ്. അത് ഇപ്പോഴേ ഒഴിഞ്ഞു കിട്ടിയെന്നാണ് വിവരാവകാശ രേഖ കാണിക്കുന്നത്. അഷ്ടമുടി കായലിൻ്റെ തീരത്ത് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ ഈ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളും ജല പ്രളയക്കെടുതികളും ഉണ്ടായിട്ടുണ്ട് പോലും kundara പ്രദേശം kollam ജില്ല പൊതുവെ അതിൽ നിന്നൊക്കെ വളരെ മുക്തമായിട്ട് നിൽക്കുന്ന ഒരു ജില്ല കൂടിയാണ്. അവിടെ പ്രത്യേകിച്ച് kundara അഷ്ടമുടി കായലിൻ്റെ തീരം വളരെ മനോഹരമായിട്ടുള്ള നല്ല പ്രകൃതി കാലാവസ്ഥയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോഴായാലും ഒരു നല്ല വലിയൊരു വൻകിട ആശുപത്രിക്ക് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിന് തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രദേശമാണ് അലിൻഡിൻ്റെ ഈ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് അടിയന്തരമായിട്ട് നേടിയെടുക്കാനായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ജില്ലക്കാരനായിട്ടുള്ള മന്ത്രി തന്നെ കേന്ദ്രത്തിൽ ഉണ്ട്. അദ്ദേഹം തന്നെ ഈ അടുത്ത ദിവസം അത് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു വലിയ ആശയത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഇത് നേടിയെടുക്കാൻ വേണ്ടി, അല്ല നാടിൻ്റെ വികസനത്തിന്, കേരളത്തിൻ്റെ വികസനത്തിന്, അത് മാത്രമല്ല എപ്പോഴും ഇവിടെ കേരളത്തിലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഈ ലാൻഡ് അക്വിസിഷൻ നടപടികളുമായിട്ടൊക്കെ പോയിട്ടാണ് പല വൻകിട പ്രോജക്റ്റുകളും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതുമൊക്കെ തന്നെ നടപ്പിലാകാതെ കിടക്കുന്നത്. അപ്പോൾ അതിൽ ഇവിടെ ഗവൺമെൻറ് ലാൻഡ് നമുക്കിവിടെ അവൈലബിളാണ്. ഒന്നിൽ അലിൻഡിൻ്റെ ലാൻഡുണ്ട്, അല്ലെങ്കിൽ പാർവതി മില്ല്, kollam പാർവതി മില്ലിൻ്റെ ലാൻഡുണ്ട്. അപ്പോൾ അതേതെങ്കിലും അത് നമുക്ക് അനുയോജ്യമായിട്ട് സ്ഥലത്ത് ഇത് നേടിയെടുക്കാനുള്ള ഒരു ഞങ്ങളുടെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിന് നിങ്ങളുടെ സഹകരണങ്ങളും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
All India Institute of Medical സയൻസാണ് ഏറ്റവും അനുകൂല സാഹചര്യമാണ് ഇപ്പോഴും kollam ജില്ലയെ സംബന്ധിച്ച്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, കേന്ദ്രമന്ത്രി നമ്മുടെ സുരേഷ് ഗോപി, പ്രിയപ്പെട്ട സുരേഷ് ഗോപി, അതുപോലെ മന്ത്രി അല്ലെങ്കിൽ തന്നെ മന്ത്രിയോടൊപ്പം അതിനപ്പുറത്തും കാലിബറുള്ള N K Premachandran M P, ഇവർ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ ഒരു വലിയ വൻ ശക്തിയാണ്. ഒന്നാമതിപ്പോഴീ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ ഉയരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ പറഞ്ഞ സ്ഥാപനത്തിന് ഏറ്റവും അനുയോജ്യമാണ്.
സേഫ് സോണായ കുണ്ടറയിൽ aims വരുന്നതിന് നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും.
എൻ്റെ കൂടെ ഇവിടെ ഇന്ന് ഈ പ്രസ് മീറ്റിന് സന്നിഹിതരായിരിക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്താം. അങ്ങേയറ്റം അദ്ദേഹം ഈ സംഘടനയുടെ സെക്രട്ടറിയാണ് കെ വി മാത്യു സാർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനാണ്. ഇത് പ്രൊഫസർ എസ് വർഗീസ്, നിങ്ങൾക്കെല്ലാം അറിയാം അദ്ദേഹത്തെ, മുൻ മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗമാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡയറക്ടർ, കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടറായിരുന്നു. അതിനനുബന്ധിച്ച് അതിനുശേഷമാണ് അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായി മാറിയത്. പൊതുപ്രവർത്തനത്തിലെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന അദ്ദേഹമാണ്. ഇത് ശ്രീ ബാബുരാജൻ, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത പെട്രോൾ പമ്പൊക്കെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് മേഖലയിൽപ്പെട്ടതാണ്. ഇതിലുപരി കാഞ്ഞിരക്കോട് മേയർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഉപദേശക സമിതി അംഗ അംഗ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. വ്യാവസായിക സാമൂഹിക രംഗങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ബാബുരാജൻ. തൊട്ടപ്പുറത്ത് ഞങ്ങളിൽ ഏറ്റവും സീനിയറായ അബ്ദുൽ ഖാദർ സാറാണ്. അധ്യാപകനായിരുന്നു, റിട്ടയർ ചെയ്ത് ഇപ്പോഴും കുണ്ടറ പൗരവേദിക്ക് വേണ്ടിയും അതുപോലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന മാന്യദേഹമാണ് അബ്ദുൽ ഖാദർ സാറ്. അങ്ങനെ ഞങ്ങൾ ഇത് കൂടാതെ ഡയസിൽ ഇത്രയും സീറ്റ് മാത്രമുള്ളതുകൊണ്ടാണ് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ഞങ്ങളുടെ രണ്ട് പേര്, അതായത് ശശി ധരൻ പിള്ള, അദ്ദേഹമാണ് വൈസ് പ്രസിഡൻറ്റ്. അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ ശിവദാസൻ പിള്ള, ഇവരൊക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അദ്ദേഹം അനേകം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്, വലിയ ആയുർവേദ ആചാര്യനാണ്, ഡി എം ഒ ആയിരുന്നു, ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അങ്ങനെ ഞങ്ങൾ കുണ്ടറ പൗരവേദിയെ പ്രതിനിധീകരിച്ച് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്. അതുപോലെ ശ്രീ മണി ചീരങ്കാവിൽ, അദ്ദേഹവും ഞങ്ങളുടെ ഒരു മെമ്പറാണ്.
പൗരവേദി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നും മീഡിയക്കാരുടെ സഹകരണമാണ് ഏറ്റവും കൂടുതൽ നമുക്കാവശ്യം. അത് നിങ്ങളിൽ നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോട് എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഈ പ്രസ്.